സ്മാർട്ട് ഫോണുകളുടെ വരവോടെ കാലഹരണപ്പെട്ട ഒരു കുഞ്ഞൻ ഉപകരണമുണ്ട്. അടുത്തിടെയായി വാർത്തകളിലൂടെ കേട്ട് പരിചിതമായ ഉപകരണം പേജർ. ലബനനിൽ കഴിഞ്ഞ ദിവസങ്ങളിലായി ഏകദേശം മൂവായിരം പേജറുകളാണ് ഒരേ സമയം പൊട്ടിത്തെറിച്ചത്. പിന്നാലെ വോക്കി ടോക്കിയും. ആ സ്ഫോടനത്തിൽ പന്ത്രണ്ട് പേർ കൊല്ലപ്പെടുകയും മൂവായിരത്തോളം പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തിരുന്നു. അക്ഷരാർത്ഥത്തിൽ പേജർ സ്ഫോടനങ്ങൾ ലെബനനെ ഞെട്ടിച്ചിരിക്കുന്നു എന്ന് തന്നെ പറയാം. വെറും പൊട്ടിത്തെറിയല്ല, വിവരസാങ്കേതിക വിദ്യയുടെ സഹായത്തോടെ ശത്രുവിനെ കൊല്ലാനുള്ള ആസൂത്രിത ആക്രമണം. ഈ പൊട്ടിത്തെറിയുടെ ഞെട്ടൽ വിട്ടുമാറും മുൻപാണ് ഒരു മലയാളി ബന്ധം കൂടി മാധ്യമങ്ങളിലൂടെ നമ്മൾ അറിയുന്നത്. റിൻസൺ ജോസ് എന്ന മലയാളി. നോർവ പൗരത്വമുള്ള ഇയാൾക്ക് പേജർ പൊട്ടിത്തെറിയിൽ ബന്ധമുണ്ടോ എന്നാണ് സംശയിക്കുന്നത്. എന്താണ് പേജർ? സ്മാർട്ട് ഫോൺ കാലത്ത് പിന്തള്ളപ്പെട്ട ഒരു ആശയവിനിമയ ഉപകരണം. മൊബൈലിന് മുൻപേ ജന്മം കൊണ്ട വയർലെസ് ആശയവിനിമയ ഉപാധി. ഇതിന് ബീപ്പറുകൾ എന്നും പേരുണ്ട്. ഇവ കൂടുതലായി ഉപയോഗിച്ചിരുന്നത് ആയിരത്തി തൊള്ളായിരത്തി എൺപതുകളിലാണ്. കയ്യിൽ കൊണ്ടു നടക്കാവുന്ന ഒരു ചെറിയ ഗാഡ്ജറ്റ്, അതായത് ഒരു കാൽക്കുലേറ്റർ വലിപ്പം മാത്രമുള്ള ഉപകരണം. അക്കങ്ങളും അക്ഷരങ്ങളും ഇതിലുണ്ട്. എസ് എം എസ് പോലെ ചെറിയ ടെക്സ്റ്റ് മെസ്സേജസ് മറ്റൊരാൾക്ക് ഇതിലൂടെ അയക്കാനാകും. അയാളെ ബന്ധപ്പെടാൻ ശ്രമിച്ചിരുന്നുവെന്നും ഇതിലൂടെ അറിയിക്കാനാകും. ഇതുകൂടാതെ പേജറുകൾ ശബ്ദ സന്ദേശങ്ങൾ സ്വീകരിക്കുകയും അവ പ്രദർശിപ്പിക്കുകയും ചെയ്യുന്നു. ഈ സന്ദേശങ്ങൾ കിട്ടുന്ന ആൾക്ക് ഒരു പ്രത്യേകതരം ബീപ്പ് ശബ്ദത്തിൽ മുന്നറിയിപ്പ് ലഭിക്കും. എണ്ണൂറുകളിലാണ് ഇവ വ്യാപകമായി ഉപയോഗിച്ചിരുന്നതെങ്കിലും മെഡിക്കൽ രംഗത്തുള്ള ചില പ്രത്യേക സംഘങ്ങൾ ഇന്നും പേജറുകൾ ഉപയോഗിക്കുന്നുണ്ട്. ഇതിൽ നിന്നും വരുന്ന സന്ദേശങ്ങളുടെ ഉറവിടം കണ്ടെത്താൻ പ്രയാസമാണ് എന്നതാണ് സാധാരണ മൊബൈൽ ഫോണുകളിൽ നിന്നുള്ള മറ്റൊരു വ്യത്യാസം. ആ കാരണം കൊണ്ട് തന്നെയാണ് ലെബനനിലെ ഹിസ്ബുള്ള അംഗങ്ങൾ തങ്ങൾക്കിടയിലുള്ള ആശയവിനിമയത്തിനായി പേജറുകൾ ഉപയോഗിക്കുന്നത്. വരുന്ന സന്ദേശങ്ങൾ തെളിയാൻ ചെറിയൊരു ഡിസ്പ്ലേയും ഇതിലുണ്ട്. പേജറുകൾ രണ്ട് വിധമാണ്. അക്കങ്ങൾ മാത്രം തെളിഞ്ഞു കാണുന്ന ന്യൂമറിക് പേജറുകളും നമ്പറുകളും അക്ഷരങ്ങളും സ്ക്രീനിൽ കാണുന്ന ആൽഫ ന്യൂമറിക് പേജറുകളും. ഏറ്റവും ബേസ്ഡ് ആയിട്ടുള്ള പേജറുകളാണ് ആദ്യത്തേത്. എന്നാൽ ആൽഫ ന്യൂമറിക്കുകളിൽ കുറച്ചുകൂടി അഡ്വാൻസ്ഡ് ആണ്. ഇവയ്ക്ക് കൂടുതൽ വിശദമായ സന്ദേശങ്ങൾ അയക്കാനും സ്വീകരിക്കാനും സാധിക്കും. ഈ കുഞ്ഞൻ ഉപകരണങ്ങൾ സിഗ്നൽ ലഭിക്കാത്ത ഇടങ്ങളിൽ പോലും പ്രവർത്തിക്കും. വലിയ കവറേജ് ഏരിയയുള്ള ഇവ ബേസ് സ്റ്റേഷനിൽ നിന്നുള്ള റേഡിയോ ഫ്രീക്വൻസി വഴിയാണ് പ്രവർത്തിക്കുന്നത്. നമ്മുടെ കൈകളിലുള്ള മൊബൈൽ ഫോണുകൾക്ക് സിഗ്നൽസും ഇന്റർനെറ്റും ആവശ്യമാണ്. എന്നാൽ സിഗ്നലോ ഇന്റർനെറ്റോ ഇല്ലാതെ പേജറുകൾ പ്രവർത്തിപ്പിക്കാനാകും. കൂടുതൽ സമയം ബാറ്ററി ചാർജും നിൽക്കുമെന്നതും പേജറിന്റെ മറ്റൊരു പ്രത്യേകതയാണ്. മൊബൈലുകൾ വരുന്നതിനും തൊട്ടു മുൻപ് കുറച്ചു കാലത്തേക്കെങ്കിലും ഈ പേജറുകളായിരുന്നു ചിലരുടെയെങ്കിലും സ്റ്റാറ്റസ് സിമ്പൽ. പേജർ നിർമ്മാതാക്കൾ നൽകുന്ന വിവരമനുസരിച്ച് ആൽഫ്രഡ് ഗ്രോസ് എന്ന ആളാണ് ഈ ആശയവിനിമയ ഉപകരണം കണ്ടുപിടിച്ചത്. ഇവ രൂപകൽപ്പന ചെയ്തത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒൻപതിൽ. എന്നാൽ പേജർ എന്ന പേര് ഔദ്യോഗികമായി രജിസ്റ്റർ ചെയ്തത് മോട്ടോറോള കമ്പനിയാണ്. ആദ്യ പേജറായ പേ ജർബോയ് വൺ എന്ന പേരിൽ നിർമ്മിച്ചതും അവർ തന്നെയാണ്.
ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാലിൽ നിർമ്മിച്ചു തുടങ്ങിയ പേജറുകൾ രണ്ടായിരത്തി ഒന്നിൽ നിർമ്മാണം അവസാനിപ്പിക്കുകയായിരുന്നു. എന്നാൽ ഇപ്പോഴും സെൽഫോൺ ലഭിക്കാത്ത മേഖലകളിലും ചെറിയ ആശുപത്രി യൂണിറ്റുകളിലും ചില ആവശ്യങ്ങൾക്ക് പേജർ ഉപയോഗിക്കാറുണ്ട്. ഇന്ന് ആരുടെയും ശ്രദ്ധയിൽ ഈ കുഞ്ഞൻ ഉപകരണം പെടുന്നില്ലേലും എൺപതുകളിലും തൊണ്ണൂറുകളിലും വലിയ സ്വീകാര്യതയായിരുന്നു പേജറുകൾക്ക് ഉണ്ടായിരുന്നത്. ആറ് പോയിന്റ് ഒന്ന് കോടി പേജറുകളാണ് ലോകത്തുടനീളമായി തൊണ്ണൂറ്റിനാലുകളിൽ പ്രചാരത്തിലുണ്ടായിരുന്നത്. ഇന്ന് പുതുപുത്തൻ ഫീച്ചറുകളുമായി സ്മാർട്ട് ഫോണുകൾ ഇറങ്ങുന്ന ഇക്കാലത്ത് പേജറുകൾ എന്തിനു ഉപയോഗിക്കുന്നുവെന്നാകും എല്ലാവരും ചിന്തിക്കുക. നേരത്തെ സൂചിപ്പിച്ച പോലെ മൊബൈൽ ഫോൺ പോലെ പേജറിന്റെ ലൊക്കേഷൻ ട്രേസ് ചെയ്യാൻ ഇതിന് സാധിക്കില്ല എന്നതാണ് അതിന് കാരണം. ഇറാന്റെ പിന്തുണയോടെ ലബനൻ ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന തീവ്രവാദ ഗ്രൂപ്പാണ് ഹിസ്ബുള്ള. ഹിസ്ബുള്ളയുടെ നൂറുകണക്കിന് പേജറുകൾ ഒരേ സമയം പൊട്ടിത്തെറിച്ചതോടെ അവരുടെ ആശയവിനിമയ ശൃംഖല തന്നെ തകർക്കപ്പെട്ടുവെന്നാണ് ഇപ്പോൾ കരുതുന്നത്. പേജറുകളുടെ ഉള്ളിൽ സ്ഫോടക വസ്തു ഹിസ്ബുള്ള അറിയാതെ നിറച്ചതാകാം പേജറുകൾ ഒരേ സമയം പൊട്ടിത്തെറിച്ചതിന് പിന്നിൽ. ഏതായാലും പരിക്കേറ്റവരിൽ ഇരുന്നൂറ് പേരുടെ നില ഗുരുതരമാണ്. ഭൂരിഭാഗം പേർക്കും കൈകളിലും മുഖത്തുമാണ് പരിക്കേറ്റിരിക്കുന്നത്. അപകടത്തിന്റെ കാരണം വ്യക്തമാകുന്നതുവരെ ഇത്തരം ഉപകരണങ്ങൾ ഉപയോഗിക്കരുതെന്ന് ലബനൻ സർക്കാർ പൗരന്മാരോട് അഭ്യർത്ഥിച്ചിരിക്കുകയാണ് ഇപ്പോൾ.